സൗദി അറേബ്യയിലെ ജയിലിൽ കിടക്കുന്ന റഹീമിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേരളക്കര ഒന്നാകെ ശ്രമിച്ചുകൊണ്ട് 34 കോടി പിരിച്ചെടുക്കുകയും അത് സൗദിയിലേക്ക് അയച്ചു കൊടുക്കുവാനുള്ള തുടർ നടപടികൾ പെട്ടെന്ന് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അതിനിടയ്ക്ക് നമുക്കെല്ലാവർക്കും കേൾക്കാൻ സാധിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് റഹീമിൻ്റെ പ്രതിഭാഗം വരുന്ന വക്കീലിൻ്റെ ഒരു വാദമാണ്. തുടർന്നുള്ള നടപടികൾ നടത്തണമെങ്കിൽ എത്രയും പെട്ടെന്ന് 1 കോടി 66 ലക്ഷമാണ് ആവശ്യപ്പെടുന്നത്. റഹീമിൻ്റെ എതിർ വിഭാഗം വക്കീൽ ആവശ്യപ്പെടുന്ന ഈ ഒരു പണം ഉടനെ തന്നെ സൗദിയിലുള്ള അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ നടപടികൾ ഏറ്റെടുക്കുകയുള്ളൂ എന്നാണ് റഹീമിൻ്റെ എതിർഭാഗം വക്കീൽ പറയുന്നത്. ഈ തുക ലഭിച്ചില്ലെങ്കിൽ മറ്റുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കില്ല എന്ന വാശിയിലാണ് എതിർ വിഭാഗം വക്കീൽ. അതുകൊണ്ട് തന്നെ റഹീമിൻ്റെ മോചന കേസ് നീണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ 34 കോടിക്ക് പുറമെ 1 കോടി 66 ലക്ഷം, അതായത് റഹീമിൻ്റെ എതിർ വിഭാഗം വക്കീലിൻ്റെ പ്രതിഫലം കൂടി കൂട്ടിച്ചേർത്താൽ മാത്രമാണ് ഈ ഒരു കേസിന് ഒരു തീർപ്പ് ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. റഹീമിൻ്റെ മോചനം ഇനിയും വൈകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാരും കുടുംബക്കാരും.